നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പന്ത്രണ്ടാം മൈലാണ് ലൊക്കേഷൻ. മെയിൻ ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അമ്പത്തെട്ട് ലക്ഷം രൂപ ചോദിക്കുന്ന വീട്, ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്, എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഒമ്പതര സെൻറ്റിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. അതുപോലെ ഈ സൈഡിലെ ഗാർഡൻ സെറ്റ് ചെയ്യാനോ പച്ചക്കറികളൊക്കെ നല്ല സ്പേസ് തിരിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് വൺ വീക്ക്, ഒരാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. കൂടാതെ ബോർവെൽ കൊടുത്തിട്ടുണ്ട്. ജലനിധിയുടെ കണക്ഷൻ തൊട്ടപ്പുറയുണ്ട്. മൂന്ന് ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. ഇനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, പ്രയർ യൂണിറ്റുള്ള ഓപ്ഷനും ടി വിക്കുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുക. ജസ്റ്റ് വൺ വീക്ക് വർക്ക് കൂടിയേ ഉള്ളൂ. സ്വീകരണ മുറി കഴിഞ്ഞ് ഡൈനിങ് ഹാള്, അവിടുന്ന് കിച്ചണിലേക്ക്, കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. അവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ നമ്മളാദ്യം കണ്ടു. പെയിൻറ്റ് വാട്ടയൊക്കെ അതൊക്കെ മാറ്റാനുള്ളതാണ്. ഞാൻ ആ വർക്ക് തീരുന്നതിന് മുമ്പ് വീഡിയോ എടുത്തേക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമിൽ എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. അതും അറ്റാച്ച്ഡാണ്.
പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പാലാ പന്ത്രണ്ടാം മൈൽ പൊൻകുന്നം റൂട്ടാണ്. ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അമ്പത്തെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരമേ മാത്രമേ ഉള്ളൂ. സ്വന്തമാക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.